Hi friends, welcome back to my channel Raeha'sworld byraehamahwushിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് kondottyfestിലാണ് കേട്ടോ. അപ്പം നമ്മൾ kondottyfestിൻ്റെ അവിടെ എത്തി പാർക്കൊക്കെ ചെയ്തു കേട്ടോ വണ്ടി. അപ്പം ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ അതിൻ്റെ ഓരോ സെലിബ്രേഷൻസ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് കയറണ ഭാഗമാണ്, നല്ല ഭംഗിയുണ്ടാവും എന്നൊക്കെയാണ് കേൾക്കണത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയിലാണ് കേട്ടോ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കണ്ട് ഓരോ പട്ടങ്ങളൊക്കെ, പിന്നെ ഒരുപാട് പീഡിയക്കാരൊക്കെ ഇവിടെ വന്ന് കച്ചവടം ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങളിങ്ങനെ നടന്നു ഉള്ളിലോട്ട്. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ അവിടേക്ക് പോയി ഗായ്സ്. എന്നിട്ട് ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഉള്ളിൽ ഇപ്പോഴത്തേക്ക് ഇപ്പം തന്നെ നോക്കി ഇന്ത്യ ഗേറ്റ് പോലെ കേട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ഇന്ത്യ ഗേറ്റിൻ്റെ ഒക്കെ ഉള്ളിലോട്ട് കയറണൊരു ഫീല് കിട്ടും. പിന്നെ ടിക്കറ്റ് കൗണ്ടർ അവിടെ ആട്ടോ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ഗായ്സ്. ഒരാൾക്ക് 30 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു ഇതിലേക്ക് കയറാൻ തന്നെ, നല്ല ഇഷ്ടമായി.
കൊതിക്കാൻ kondottyfestിൽ ഇന്നു രാത്രി 7:30-ന് ശ്രുതിമധുരമായ മാപ്പിളപ്പാട്ടുകൾ കൊണ്ട് പ്രേക്ഷക ഹൃദയം കവർന്ന മലയാളികളുടെ സ്വന്തം പാട്ടുകാരി 14-ാം രാവ് റിയാലിറ്റി ഷോയിലൂടെ ലക്ഷോപലക്ഷം പ്രേക്ഷകർ സ്വീകരിച്ച ആരാരും മനസ്സിൽ എന്ന് തുടങ്ങുന്ന ഗാനം ആസ്വാദകരെ വിസ്മയിപ്പിച്ച പിന്നെ.
ഞങ്ങളൊരു 4:30-നൊക്കെയാണ് കേട്ടോ പോയത്. അവിടെ 7:30-ന് 7:30-ക്ക് പാട്ടുകാരി ഷഹജ വരും എന്നൊക്കെ പറഞ്ഞ് അനൗൺസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുമെന്നാണ് തോന്നുന്നത്. അത് നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഉള്ളിലോട്ട് പോയി ഗായ്സ്. അപ്പോൾ ഉള്ളിലോട്ട് കയറിയപ്പോൾ ഇങ്ങനെയായിരുന്നു. പിന്നെ നമ്മൾ ഇന്ത്യ ഗേറ്റ് കടക്കാൻ പോവാണ് ഗായ്സ്. ഇനിയിപ്പോൾ ഇന്ത്യ ഗേറ്റ് കടന്നിട്ടുണ്ടോ ചോദിച്ചാൽ പറയാം കടന്നിട്ടുണ്ട്, കാരണം ഇത് ഡ്യൂപ്ലിക്കേറ്റ് ഇന്ത്യ ഗേറ്റാണ് ഗായ്സ്. അപ്പം നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കടന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മുമ്പ് തന്നെ I love Kondotty എന്നൊക്കെ എഴുതിയിട്ട് അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ട്. നല്ല ഇഷ്ടമായി എനിക്ക്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കയറി ഗൈസ്. ഒരുപാട് ജനക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് കുറച്ചൊക്കെ ആളുകളെ കാണാൻ കഴിയുന്നുള്ളൂ. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ജനക്കൂട്ടമായിരുന്നു അവിടെ. കുടുംബ സമ്മേളനം എന്നൊക്കെ പറഞ്ഞ പോലെയായിരുന്നു, അത്രയ്ക്ക് ആളുകളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങോട്ട് ഓടിപ്പോയിട്ട് അതിലിരുന്നു കേട്ടോ. I love Kondotty, you know I love Kondotty. ഓരോ റൈഡിലൊക്കെ കയറാൻ വേറെ ക്യാഷ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് നമുക്കൊരാൾക്ക് 30 രൂപ. പിന്നെ ഞങ്ങൾ മൂന്നാളും I love Kondotty എന്നുള്ള അവിടെയൊക്കെ ഇരുന്നു. ഫനുണ്ടായിരുന്നു, സച്ചുണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്നു കേട്ടോ. പിന്നെ വേറെ ആളുകളൊക്കെ വന്നിരുന്നപ്പോൾ ഞങ്ങൾ അവിടുന്ന് എണീറ്റു.
അവിടെ ഇരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു. പിന്നെ കണ്ടോ ഇവിടെ അതിനെക്കാളും ഭംഗിയുണ്ടല്ലോ ഗായ്സ്. ലവ് ഷേപ്പിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു പൂക്കളൊക്കെ തൂക്കിയിട്ട്. അപ്പം ഞാനവിടെ ഇരുന്നു ഗായ്സ്. പിന്നെ ഒരുപാട് ആളുകൾ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും അവിടെ ഇരുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി. നല്ല പല നിറത്തിലുള്ള പൂക്കൾ കൊണ്ട് അവിടെ ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ദേ അവിടെ ഒരുപാട് റൈഡ്സൊക്കെ കണ്ടില്ലേ, ഞങ്ങൾക്ക് അതിലൊക്കെ കയറും മോഹമായി. അപ്പോഴാണ് ഞങ്ങൾ മുമ്പിലൊരു kashmeer എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇത് കണ്ടേ. അപ്പം നല്ല തണുപ്പുണ്ടാവും എന്നൊക്കെയാണ് പറയണത്. അപ്പം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു. 8000 സ്ക്വയർ ഫീറ്റിൽ ആർട്ടിഫിഷ്യൽ kashmeer ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാം എന്ന് വിചാരിച്ചു. അപ്പം അവിടെ ടിക്കറ്റ് എടുക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോഴേക്കും ഞങ്ങൾ ഇവിടെ ഇരുന്ന് മൂന്നാളും കൂടി ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറുകയാണ് കേട്ടോ ഗായ്സ്. അങ്ങനെ നമ്മൾ കയറി. പിന്നെ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറാൻ ഒരാൾക്ക് 100 രൂപയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളതിൻ്റെ ഉള്ളിലോട്ട് കയറി ഗായ്സ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല ഭംഗിയാണ്, നല്ല തണുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നല്ല ഉള്ളിലോട്ട് കയറിയപ്പോൾ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. ഒരു താഴത്തെ ഗ്രാസൊക്കെ എനിക്കിതിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ റിയലി ഒരു മരുഭൂമി അല്ല, സോറി, ഒരു സ്നോ ഉള്ള സ്ഥലത്ത് നിൽക്കണ പോലെ തോന്നി കേട്ടോ. നല്ല കുറച്ചും കൂടി കഴിയുമ്പോഴാണ് ഇതിൻ്റെ കറക്റ്റ് ഭംഗി നമ്മളറിയണത്. ഒരുപാട് കുന്നുകളും ഭയങ്കര ക്യൂട്ടായിരുന്നു. ഇനിയാണ് അതിൻ്റെ കുറച്ച് യഥാർത്ഥ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെയൊക്കെ കണ്ട ഒരുപാട് മലകൾ, അതിനിടയിൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ, ശരിക്കും നല്ല തണുപ്പുണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ട ഒരുപാട് ഗ്രാസുകളൊക്കെ. ഇങ്ങനെ നമ്മളിങ്ങനെ കറങ്ങുകയാണ്. ഇതിൻ്റെ മെയിൻ ഭംഗി കണ്ട് വരണുള്ളൂ അല്ലേ. പിന്നെ ഇവിടെ കണ്ട വലിയൊരു മീൻ കുളമുണ്ടായിരുന്നു, വലുത് തന്നെ. അപ്പോഴൊന്നും എനിക്ക് ഭയങ്കര ഈ ഗ്ലൂ നമ്മളൊരു തണുപ്പ് സ്നോയിൽ നിൽക്കണ ഒരു ഫീൽ കിട്ടിയില്ല. പിന്നെ കുറച്ചും കൂടി മുന്നോട്ട് നടന്നു തുടങ്ങിയപ്പോഴാണ് നമുക്ക് ആ ഒരു ഫീൽ കിട്ടുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇവിടെ കുറച്ചൊരു മീൻ കുളത്തൊക്കെ നോക്കി നിന്ന് പിന്നെ ഞങ്ങളിവിടെ കുറച്ച് നേരം നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഗൈസ്. പിന്നെ ഇതുണ്ട് ഇവിടെ നല്ല തണുപ്പ്. ഇനിയാണ് അതിൻ്റെ കറക്റ്റ് സംഭവം വരാൻ പോണേ. ലൈറ്റൊക്കെ കത്തി ഇവിടെ ഭയങ്കര തണുപ്പിൻ്റെ കട്ടായിരുന്നു കേട്ടോ.
പിന്നെ അവിടെ ചെറിയൊരു കുടിൽ രണ്ട് ചെമ്മരിയാട് മുന്നിലിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് ശരിക്കും ഞാൻ ഒരു സ്നോയിൽ നിൽക്കണ ഫീൽ കിട്ടിട്ടോ. ഞാനാ ഇഗ്ലൂവിൽ താമസിക്കുന്നത്, എൻ്റെ ആടുകളാണത്. പിന്നെ അതിൻ്റെ മുമ്പ് തന്നെ ഒരു കുളമുണ്ട്, അതിലിങ്ങനെ മീനുകൾ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ വീടിൻ്റെ മുറ്റത്തിൻ്റെ കുടിൻ്റെ മുറ്റത്തൊരു ഒരു പുഴ പോലത്തെ ഒരു തടാകം, അതിലിങ്ങനെ മീനുകളിങ്ങനെ നീന്തി നീന്തി പോകുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കര അപ്പം എനിക്ക് തോന്നിയതാട്ടോ ശരിക്കും. അങ്ങനെ എത്ര വലിയ വീടുണ്ടായിട്ടും കാര്യമില്ലല്ലേ, ഇതുപോലത്തെ കുഞ്ഞു വീട്ടിൽ നിൽക്കുന്ന ആ രസം നമുക്ക് എത്ര വലിയ വീടുണ്ടായാലും കിട്ടൂലല്ലേ. പിന്നെ നമ്മൾ അവിടെ കുറച്ച് നേരം ഇങ്ങനെ തണുപ്പിൽ നിന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളെ പിന്നെ ഒരു ഗ്രീൻ ലൈറ്റായിട്ടോ ബ്ലൂന്ന്. അങ്ങനെ ഗ്രീൻ ലൈറ്റിൽ നമ്മൾ നടന്നു കൊണ്ട് പോവുകയാണ് ഗായ്സ്. അപ്പം ഞങ്ങൾ നിങ്ങൾക്ക് ടാറ്റൊക്കെ തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ല ഇതുപോലത്തെ നല്ല മലകളൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ശരിക്കും ഉണ്ടാക്കിയതാ പറയുമ്പോൾ തീരെ വിശ്വാസമാവണില്ല, കാരണം ശരിക്കുള്ള പോലെ തോന്നും. പിന്നെ അവിടെ ഒരു മീനിങ്ങനെ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും ഉണ്ടാക്കിയത് തന്നെയാണോ എന്നാണ് കേട്ടോ സംശയം. പിന്നെ ഈ കുളത്തിൻ്റെ ഉള്ളിലുള്ളത് ശരിക്കും മീനാണെന്ന് മനസ്സിലായി. പക്ഷെ ഇതൊക്കെ കുളമൊക്കെ ഉണ്ടാക്കിയത് ഇതിപ്പോൾ എന്തുകൊണ്ടാന്നൊക്കെ ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതെന്തോ ഒരു സാധനം കൊണ്ട് ഉണ്ടാക്കിയതാണെന്ന്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു ഗായ്സ്. ഇവിടെ വന്നൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം കേട്ടോ ഇതുപോലത്തെ കാശ്മീരൊക്കെ. kashmeer പോലെ തന്നെ നല്ല രസമായിരുന്നു. പിന്നെ അത് അവിടെയാണ് നമ്മളെ എൻഡ്. നമ്മൾ കുറേ നേരം നമുക്ക് നിൽക്കേണ്ട അത്രയും ടൈം നിൽക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ ടൈമിൻ്റെ ലിമിറ്റൊന്നുമില്ല. അപ്പം ഞങ്ങളതിൻ്റെ ഉള്ളിൽ കുറേ നേരം നിന്നു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചുറ്റി ഞങ്ങൾ, കാരണം ഞങ്ങൾക്ക് ഒന്ന് പുറത്തിറങ്ങാൻ തന്നെ തോന്നണില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ പുക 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 പറന്നുണ്ടായിരുന്നു കേട്ടോ. AC-ൻ്റെ തോന്നണു. പിന്നെ അല്ല ഈ സാധനത്തു നിന്ന് ഇങ്ങനെ പുക പാറുന്നുണ്ട്. പിന്നെ അവിടെ ഇവിടെ ഇങ്ങനെ മീനുണ്ടായിരുന്നു. പിന്നെ സല്ലുക്കുട്ടിയൊക്കെ ഇത് ഉണ്ട് കേട്ടോ. അവൻ നല്ലവണ്ണം ചിരിച്ച് കളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അവനെ കുറച്ച് നേരമൊക്കെ കളിപ്പിച്ചു കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഇവിടെ ഒരുപാട് മരമുണ്ട്. പിന്നെ അപ്പുറത്തെ സൈഡിൽ പെങ്കിനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മേലെ മലമ്മലിങ്ങനെ പെങ്കിനൊക്കെ ഭയങ്കര രസമുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടാക്കിയവർക്ക് നല്ല കഴിവുള്ളവരാണ് കേട്ടോ ഇവർ. കാരണം അത്ര ഇതൊക്കെ മുഴുവൻ ഉണ്ടാക്കിയില്ലേ, അവർ നല്ലൊരു കഴിവ് കൊണ്ട് തന്നെയാണ്. കാരണം അവരെ നമ്മൾ സമ്മതിക്കണം, ഇത്രയും കഴിവുണ്ടല്ലോ അവർക്കില്ലേ. പിന്നെ ഞങ്ങൾ ഒരുപാട് നേരം അവിടെ നിന്ന്, കാരണം നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കണ്ടോ വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേ ഇവിടെ വേറൊരു മീൻ കണ്ടോ, എൻഡിലായിട്ട് ഇവിടെ വേറൊരു മീനുണ്ടായിരുന്നു. ഒരു ഗോൾഡ് ഫിഷൊക്കെ പോലെ പോലെ അല്ല പോരെ പോലെ ആ പോലെ പോലെ ഗോൾഡ് ഫിഷ് പോലെ. പിന്നെ ദേ ഇവിടെ ഒരുപാട് മരങ്ങൾ, ഈ മരം ഉണ്ടാക്കിയതാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞ് തണുപ്പിൽ kashmeer എങ്ങനെയാണ് അതുപോലെ ഉണ്ട് കേട്ടോ. 100-ൽ 100 കൊടുക്കാൻ പറ്റും നമുക്ക്, അത്രക്കൊരു kashmeer ഫീൽ ഉണ്ട്. പക്ഷേ ഞാനാദ്യം വന്നപ്പോൾ ശരിക്കും കാശ്മീരാന്ന് വിചാരിച്ചു പോയി. പക്ഷേ ഇത് kashmeer guys, this is creativity, ഇതുവരെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഓരോന്നിനെ പറ്റി ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഇത് 8000 സ്ക്വയർ ഫീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര ഒന്നും ഇല്ല കേട്ടോ. പിന്നെ അതേ ഇഗ്ലു, ഈ ഇഗ്ലു എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. അവിടെ ഇഗ്ലു ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ചെടികൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ വേലിയുണ്ട് കേട്ടോ, ഇതിൻ്റെ അപ്പുറത്തോട്ടൊന്നും നമുക്ക് കടക്കാൻ പറ്റില്ല. ഈ വേലിൻ്റെ ഉള്ളിലൂടെ നമ്മളിതെല്ലാം കണ്ട് കണ്ട് രസിച്ച് നടക്കണം. അപ്പം നല്ല ഭംഗിയായിരുന്നു. ലൈറ്റൊക്കെ പല പല കളർ കളറായി മാറുന്നുണ്ടായിരുന്നു. അപ്പം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളങ്ങനെ തന്നെ പോയി ഒന്ന് കറങ്ങി. പിന്നെ ഈ കുടിൽ, ഉഫ് ഇല്ല മോനെ, ഈ കുടിലെനിക്ക് നല്ല ഇഷ്ടമായത് കേട്ടോ ഏറ്റവും. പിന്നെ ഇവിടെ തണുപ്പത്ത് ഞങ്ങൾ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി ഉന്തി കളിച്ച്. കാരണം എനിക്ക് തണുപ്പാണ്, അപ്പം സച്ചു തണുപ്പാണ്. സച്ചുവിൻ്റെ അടി കയറിയാൽ പിന്നെ ഓനുന്തും, അപ്പോൾ എന്നെ ഉന്തും, അങ്ങനെ ഇനി. പിന്നെ ഫനി വരും, അതിൽ ഞാൻ ഓനൊന്തും എന്നെ ഉന്തും. അങ്ങനെ തണുപ്പിൻ്റെ ഒരു അവിടെ ആ എസിൻ്റെ അവിടെ നിൽക്കാൻ ഭയങ്കര തിരക്കായിരുന്നു ഞങ്ങൾ 3 പേരും കൂടി. അങ്ങനെ ഫൈനലി തിരക്കൊക്കെ കഴിഞ്ഞ് ഞങ്ങളവിടെ തണുപ്പ് മൂന്നാളും കൊണ്ട്. പിന്നെ ഇഗ്ലു കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നില്ലേ ആ ഇഗ്ലു. പിന്നെ ഇതുപോലെ ഒരുപാട് ഒരുപാട് മലകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ മലകളുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അതിലൂടെ കുറച്ച് നേരമൊക്കെ കുറേ നേരം നടന്നു. ഇപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടാവൂലേ? ഐഷ്, ബോറൊന്നും അടിക്കുന്നുണ്ടാവില്ലല്ലേ? കാരണം ഇതിൻ്റെ ഭംഗി കൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ബോറടിക്കാനല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ പോവുകയാണ്. ഈ മീനുകളെ കണ്ടിട്ട് സല്ലു നല്ലവണ്ണം ചിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവനെ ഗ്രാസിൻ്റെ ഇവിടെ പുല്ലിലൊക്കെ അവനക്ക് കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ തന്നെ അവന് മെറ്റലിൽ ഇറങ്ങലാണ് പണി. അപ്പോൾ ഇപ്പം അവനെന്തായാലും താഴത്ത് ഇറങ്ങിയിട്ടുണ്ട്. അവൻ നടക്കൂല, നിൽക്കൊന്നുമില്ല, മുട്ടുകുത്തും കേട്ടോ. അപ്പം മുട്ടുത്തിരിക്കുകയൊക്കെ ചെയ്യും. അപ്പം അവനിങ്ങനെ ഞാൻ നടത്തിപ്പിച്ചു. പിന്നെ അവനെ ഞാൻ പിടിച്ച് എടുത്തു. പിന്നെ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞാൻ അവന് നമ്മൾ എക്സിറ്റ് ആവാനായി. അപ്പം ഞാൻ അവനിങ്ങനെ എടുത്തു, കുറച്ച് നേരമൊക്കെ നടത്തിച്ചു. പിന്നെ അവനെ എടുത്തു. അങ്ങനെ ഞങ്ങൾ ഭയങ്കര കളിയായിരുന്നു. അതിനുശേഷം ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു. പിന്നെ ദേ സല്ലുവിനെ ഇതുപോലെ ഞാനും സല്ലു ഇങ്ങനെ ഇങ്ങനെ മൂക്ക് ഇങ്ങനെ ആക്കി കളിക്കുക കേട്ടോ. ഞങ്ങളുടെ ഒരു മെയിൻ കളിയാണ് അത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത കുറച്ച് മരങ്ങളും ഇലകളൊക്കെ ഉണ്ടായിരുന്നു. ഇലയല്ല, ആ Kashmir ഇലുള്ള പോലത്തെ കുഞ്ഞു മരങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാതെ ഇടയിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അവിടുന്ന് എക്സിറ്റായി. പിന്നെ ഉപ്പിലിട്ട എന്തെങ്കിലുമൊക്കെ തിന്നാന്നൊക്കെ വിചാരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങൾ തിന്നാൻ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് എക്സിറ്റ് ആയപ്പോൾ ഇങ്ങനെയായിരുന്നു. ഒരുപാട് കച്ചവടക്കാർ അച്ചാറും പാലും ഉപ്പിലിട്ടതും പൊരികളും പായസവും ചായയും ഒക്കെ വിൽക്കലായിരുന്നു കേട്ടോ പണി. അപ്പം നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് ഫൈനലി നമ്മൾ ഉപ്പിലിട്ടത് മേടിക്കാമെന്ന് വിചാരിച്ച് ഉപ്പിലിട്ട് മേടിക്കുകയാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ പൈനാപ്പിളാണ് പറഞ്ഞത്. കാരണം എനിക്ക് പൈനാപ്പിളിനോട് കുറച്ചും കൂടി ഇഷ്ടം വന്നപ്പോൾ ഞാൻ പൈനാപ്പിൾ മേടിച്ചു. അപ്പോൾ സച്ചു പൈനാപ്പിൾ, ഞാനും പൈനാപ്പിൾ മേടിച്ചു. ഫനു മാങ്ങയായിരുന്നു കേട്ടോ മേടിച്ചത്. അങ്ങനെ അതിന് ശേഷം അത് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനൊരു മാങ്ങ മേടിച്ചു. പിന്നെ സച്ചു വീണ്ടും പൈനാപ്പിൾ മേടിച്ച്. പിന്നെ ഫനുവും പൈനാപ്പിൾ മേടിച്ചു കേട്ടോ. അവൻ നേരത്തെ മാങ്ങ മേടിച്ചതുകൊണ്ട്. പിന്നെ ഇമ്മച്ചിയൊക്കെ പൈനാപ്പിളായിരുന്നു മേടിച്ചത്. അങ്ങനെ നമ്മൾ പൈനാപ്പിളൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൈനാപ്പിളൊക്കെ ഞാൻ ഇങ്ങനെ കടിച്ച് കടിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പൈനാപ്പിൾ. വട്ടത്തിലൊക്കെ മുറിച്ച് ഉപ്പിൽ സുർക്കൊക്കെ പിടിച്ചുള്ള ടേസ്റ്റിൽ. പിന്നെ അതേ സച്ചു രണ്ടാമത്തെ പൈനാപ്പിൾ മേടിച്ചു. അപ്പോൾ ഞാൻ മാങ്ങ മേടിച്ചു. അപ്പോൾ മാങ്ങയും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് മേടിച്ചതാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഫനു പൈനാപ്പിളാണ് മേടിച്ചത്. എനിക്ക് വലിയ പീസൊക്കെ കിട്ടിയിട്ടോ മാങ്ങ. അങ്ങനെ അതൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളതെല്ലാം കഴിച്ച് പിന്നെ അവിടെ നിന്ന് ഇങ്ങനെ വന്നു. ഇവിടെ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം റൈഡിലൊക്കെ കയറാമെന്ന് വിചാരിച്ചു. പിന്നെ ഇവിടെ ഒരുപാട് സംഭവങ്ങളിങ്ങനെ ഓരോ ടോയ്സുകളൊക്കെ ഉണ്ട്. അപ്പം സല്ലു ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ചിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ തോണിയൊക്കെ ഉണ്ട് കണ്ടോ. ഈ തോണി കാണാൻ നല്ല രസമാണല്ലേ. അപ്പം അതിങ്ങനെ കുറച്ച് നേരം കണ്ടിരിക്കുകയാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. പിന്നെ ഇവിടെ ഭയങ്കര പാട്ടാട്ടോ, അതുകൊണ്ടാട്ടോ ഇവിടുത്തെ സൗണ്ട് കൊടുക്കാത്ത. കാരണം കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇവിടെ പോപ്കോണൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ സെയിൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ അവിടെ നിന്നിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരമൊക്കെ കളിച്ചു കേട്ടോ. പിന്നെ നമുക്ക് റൈഡിൽ കയറാൻ വേണ്ടിയിട്ട് നിന്ന്. അപ്പം ഞങ്ങൾ ആ റൈഡിലാണ് കയറാൻ വിചാരിച്ചത്. ഇത് സല്ലൂക്കൊക്കെ ഇരിക്കാൻ പറ്റും. അപ്പം ഞങ്ങളിങ്ങനെ കറങ്ങണ ആ റൈഡിലാണ് കയറാൻ വിചാരിച്ചത് കേട്ടോ. പിന്നെ നമ്മളതിനെ പറ്റി ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മളതിലോട്ട് കയറാൻ പോവുകയാണ് ഗായ്സ്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നല്ലോ അതിൽ കയറാൻ.
പിന്നെ ഇവിടെ പീക്കോക്കിൻ്റെ ഒരു റൈഡ് ഉണ്ട് കേട്ടോ. സല്ലൂക്ക് പോക്ക് ഇരിക്കാൻ പറ്റി, ഇങ്ങനെ പോകാൻ പറ്റില്ല. പിന്നെ കാറിൻ്റെ ഇതിലൊക്കെ സല്ലൂക്ക് ഇരിക്കാൻ പറ്റും കേട്ടോ. സല്ലൂനെ ഇരുത്തണം എന്നൊക്കെ വിചാരിച്ചു, പിന്നെ അവൻ വീണ് പോകുമെന്ന് വിചാരിച്ചിട്ട് ഇരുത്തിയിട്ടില്ല. അപ്പോൾ ആ കാറിങ്ങനെ പല പല കളറിൽ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഗ്രീന്, റെഡ്, ബ്ലൂ, മനുഷ്യ കളർ, യെല്ലോ, അങ്ങനത്തെ എല്ലാ പലവിധ കളറുകളും ഇങ്ങനെ കാറുകൾ ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. പിന്നെ പീക്കോക്കുകളും ഉണ്ടായിരുന്നു പല നിറത്തിൽ, അതിങ്ങനെ കറങ്ങുന്നു, പച്ച, നീല എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ നമ്മളെ റൈഡിൻ്റെ അവിടേക്ക് ഇങ്ങനെ പോയിട്ടോ ഗായ്സ്. ഇങ്ങനെ കറങ്ങണതാണ് നല്ല പേര്. പിന്നെ ദേ ഇവിടെ ട്രെയിൻ ഉണ്ടായിരുന്നു. ഈ ട്രെയിനിൽ ഞാനൊരു ദിവസം പോയപ്പോൾ, വേലാൻഡ് പോയപ്പോൾ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എനിക്കിതിൽ കയറാൻ വലിയ മോഹമില്ലായിരുന്നു. പിന്നെ ദേ ഈ റൈഡിലാണ് നമ്മൾ കയറാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മളവിടെ പോയി. അപ്പോഴേക്ക് ദേ ഇവിടെ നിന്ന് ഇങ്ങനെ ട്രെയിൻ ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇവിടെ ഉണ്ട് ടിക്കറ്റ് കൗണ്ടർ ഈ റൈഡൊക്കെയുള്ള. അങ്ങനെ ഞങ്ങളവിടെ കുറച്ച് നേരം ഇങ്ങനെ നിന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലോട്ട് കയറുക കയറുക പറഞ്ഞിട്ട് ഞങ്ങൾ ഫൈനലി കയറി ഗായ്സ്. പിന്നെ ഈ റൈഡിലൊക്കെ കയറാൻ ഒരുപാട് ആളുകൾ ക്യൂ നിൽക്കുന്നുണ്ട്. പിന്നെ ആദ്യത്തവരൊക്കെ ഇറങ്ങിയതിന് ശേഷമേ നമുക്ക് മറ്റുള്ളവർക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. ആ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി ഗായ്സ്. അപ്പോൾ ഇത് കറങ്ങുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ ഒരു ഇതാണ്, പേടിയാണ്. പക്ഷേ നമുക്ക് കയറുമ്പോൾ എനിക്കൊരു പുതിയ, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഗുഡൊക്കെ അങ്ങോട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ ഫൈനലി ടിക്കറ്റ് എടുത്തല്ലോ. അപ്പോൾ ഞങ്ങളവിടെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട്. ടിക്കറ്റ് എത്ര രൂപ എന്നൊക്കെ പറഞ്ഞ് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് പേരുണ്ട് ടിക്കറ്റ് എടുത്തിട്ട് ക്യൂ നിൽക്കണേ. അപ്പോൾ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫൈനലി കയറി ഗായ്സ്. അപ്പോൾ നമ്മൾ സല്യൂട്ടനിക്ക് കയറാൻ പറ്റില്ലല്ലോ, അപ്പോൾ അവൻ കുഞ്ഞല്ല, അപ്പോൾ അവനക്ക് ടാറ്റ ഒക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ക്യൂ ഒക്കെ നിന്ന് ഒട്ടുപ്പി കയറിട്ടോ. അങ്ങനെ ക്യൂ നിന്നിങ്ങനെ ഞങ്ങൾ അവിടേക്ക് നടന്ന് പോവുകയാണ്. അപ്പോൾ സല്ലൂക്ക് അവിടെ നിന്നൊക്കെ ഞങ്ങൾ ടാറ്റ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവനൊരുപാട് ടാറ്റ കൊടുത്തു. അവനക്ക് നല്ല ഇഷ്ടമാണ് ടാറ്റ ഒക്കെ തന്നെ. അങ്ങനെ അവൻ തിരിച്ച് ആ ആ പറഞ്ഞിട്ട് ആ ടാറ്റ പറഞ്ഞിട്ട് ഇങ്ങനെ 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 കൈ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ക്യൂ ഞങ്ങൾ കയറാനായിട്ടോ. അപ്പം അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ.
അങ്ങനെ പിന്നെ കറങ്ങാൻ തുടങ്ങി. പിന്നെ ഒരുപാട് പേര് മുമ്പിലുള്ളവരൊക്കെ അങ്ങോട്ട് കയറിയാലേ നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഒരുപാട് ഒരുപാട് കുറച്ച് നേരമൊക്കെ കാത്തുനിന്ന്, ഒരുപാടൊന്നുമില്ല എന്നാലും കുറച്ച് നേരമൊക്കെ കാത്തുനിന്ന് പിന്നെ ഞങ്ങൾ കയറി കേട്ടോ ഗായ്സ് റൈഡിൽ. പിന്നെ കറങ്ങാൻ തുടങ്ങി. പിന്നെ കറങ്ങിയതിന് ശേഷം ഇവിടെ ഒന്നും സ്പീഡില്ലായിരുന്നു. പിന്നെ അങ്ങോട്ട് സ്പീഡ് തുടങ്ങിയിട്ടോ. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ഞങ്ങൾ ഏറ്റവും മുകളിൽ ഞങ്ങളുണ്ട്, അവിടുന്ന് സ്റ്റോപ്പായത്. ഓ, അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. ഏറ്റവും മുകളിൽ ഞങ്ങളായിരുന്നു, അവിടെ നിന്നാണ് സ്റ്റോപ്പായത്. അങ്ങനെ ഇതുപോലെ കറങ്ങി വീണ്ടും തുടങ്ങി, വീണ്ടും വീണ്ടും കറങ്ങാൻ തുടങ്ങി. പിന്നെ ലാസ്റ്റ് എത്തിയപ്പോൾ ഭയങ്കര സ്പീഡായി. നല്ല ഭംഗി, നല്ലൊരു എക്സ്പീരിയൻസ് ആട്ടോ ഇതിൽ. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു സംഭവം തന്നെയാണ്, നല്ല രസമാണ്. അങ്ങനെ ഞങ്ങളവിടെ താഴത്തെത്തിയപ്പോൾ ഞങ്ങൾ ടാറ്റൊക്കെ തന്നിട്ടാ. അപ്പോൾ സലു ഇങ്ങനെ നോക്കണുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ എത്തുമ്പോൾ അവനക്ക് ഇങ്ങനെ ടാറ്റ കൊടുക്കും. അതായിരുന്നു ഞങ്ങളെ ഏറ്റവും വലിയൊരു പണി എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ താഴത്തെത്തും, അവന് ടാറ്റ കൊടുക്കും, താഴത്തെത്തും ടാറ്റ കൊടുക്കും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്കൊക്കെ സ്റ്റക്കാവും മറ്റേ ആളുകളെ കയറ്റാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ മുകളിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയായി കാര്യം, അയ്യോ എന്ന് പറഞ്ഞിട്ടായിരിക്കും കേട്ടോ. ഒരുപാട് പേര് അതിന് ഭയങ്കര ഒച്ച ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചിലവരൊക്കെ പേടിച്ചിട്ട് അയ്യോ നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് ഞങ്ങളടുത്ത് അവിടുന്ന് അങ്ങനെ ഉണ്ടായിട്ടോ. അവിടുന്ന് ഇങ്ങനെ ഭയങ്കര അയ്യോ നിർത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. പിന്നെ തുടങ്ങി, പിന്നെ ഭയങ്കര സ്പീഡായിട്ടോ. ഞങ്ങൾ താഴത്തെത്തുമ്പോൾ അതേ ഞങ്ങൾ അവിടുന്ന് താഴത്തെടുത്ത് ഞങ്ങളിങ്ങനെ താഴത്തെത്തുമ്പോൾ അപ്പോൾ സലു ഇങ്ങനെ നോക്കിക്കായിരുന്നു കേട്ടോ, ഇതെന്തപ്പം സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട്. ഞങ്ങൾ താഴത്തെത്തുന്നു, ടാറ്റെടുക്കുന്നു, അങ്ങനെയായിരുന്നു. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തി ടാറ്റെടുക്കുന്നു, അങ്ങനെ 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 ആയിരുന്നു. പിന്നെ വീലിങ്ങനെ കറങ്ങാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇത് ഞാനെന്റെ ഇംഗ്ലീഷ് ബുക്കിലൊക്കെ ഇതിൻ്റെ പേരറിയാനായിട്ട് ജയൻറ്റ് വീല്, വലിയ വീല് എന്നൊക്കെയാണ് കേട്ടോ ഞാൻ എഴുതി വെച്ചിരുന്നത്. കാരണം അതായിരുന്നു ഞങ്ങൾക്ക് ടീച്ചർ പറഞ്ഞു തന്നെ ജയൻറ്റ് വീൽ ഗൈസ്. അപ്പോൾ ഞങ്ങളെ ബുക്കിലൊക്കെ ഉണ്ടായിരുന്നു ഇതൊരു ഉത്സവത്തിന് ഈ ഒരു സംഭവം. അപ്പോൾ അതിൽ പിന്നെ ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളെ കണ്ട നിങ്ങളവിടെ അങ്ങനെ ഞങ്ങളവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളവിടെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ഇങ്ങനെ നോക്കിയാൽ ഈ വീലിൻ്റെ അവിടെ ഇങ്ങനെ ലൈറ്റ് എത്ര നല്ല രസമില്ലേ ആ ലൈറ്റ് കാണാൻ. ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ ലൈറ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
ലൈറ്റ് ഇങ്ങനെ കത്തുന്ന ഒരു ഗോൾഡൻ കളർ ലൈറ്റായിരുന്നു. പിന്നെ അവിടെ നിർത്തി ഞങ്ങളിതേ ഇറങ്ങി വരുന്നു. നിങ്ങൾ കണ്ടോ ആ രണ്ട് മഞ്ഞ കുപ്പായങ്ങൾ, പിന്നെ ഒരു ചുവപ്പ് കുപ്പായൊക്കെ, അതൊക്കെ ഞങ്ങളാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളതിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ റൈഡ് കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അതിൽ. അങ്ങനെ നല്ല ഇഷ്ടമായി. പിന്നെ ഞാൻ സലൂൻ്റെ അടുത്തേക്ക് വന്ന് അവൻ പെട്ടെന്ന് ചാടി കേട്ടോ. കാരണം അവിടെ കുറച്ച് നേരം കണ്ടില്ലേ, അവൻ പെട്ടെന്ന് ചാടി. പിന്നെ അവന് ചിരിച്ചൊക്കെ ചെയ്തു. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് ഓരോ എക്സ്പ്രഷൻസ് കാണിച്ചു തരുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഈ കാറിങ്ങനെ ഒരുപാട് കുട്ടികൾ കറങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ സലൂനെ കയറ്റണം കയറ്റണ്ടേ എന്നൊക്കെ ഉള്ള രീതിയിൽ അവിടെ തന്നെ കുറച്ച് നേരം നിന്ന്. പിന്നെ നമ്മൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ മേടിച്ച്. ഞാനെന്നും ബട്ടർ സ്കോച്ചാണ് മേടിക്കാറ്. ബട്ടർ സ്കോച്ച് ആദ്യമൊക്കെ എന്നും സ്ട്രോബെറി മേടിക്കുമായിരുന്നു. എൻ്റെ ബീച്ച് വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് കാണാം. പിന്നെ കുറച്ചായിട്ട് എപ്പോഴും ബട്ടർ സ്കോച്ചായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് എനിക്കൊരു പിസ്ത ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം ഞാൻ പിസ്ത കേട്ടോ മേടിച്ചത്. കാരണം ഞാൻ ഒരുപാട് കാലമായി അപ്പം ഞാൻ പിസ്ത ട്രൈ ചെയ്തതുകൊണ്ട് ഞാൻ പിസ്ത തന്നെ മേടിച്ചു. പിന്നെ ഫനു ബട്ടർ സ്കോച്ച് മേടിച്ചു, സച്ചു സ്ട്രോബെറി മേടിച്ചു. പിന്നെ ഞാൻ പിസ്ത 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 പിസ്ത. അപ്പം പിസ്ത നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിങ്ങനെ ഐസ്ക്രീം കഴിച്ചു കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. പിന്നെ പാട്ടുകാരിയും പാട്ടുകാരന്മാരൊക്കെ വന്നു. വന്നിട്ടില്ല, വരാനായി എന്നൊക്കെ പറഞ്ഞ് അവിടെ വീണ്ടും അനൗൺസ്മെൻറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്തു. അപ്പം ഞങ്ങൾ ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇവിടെ വന്നിരിക്കുകയാണ് ഗായ്സ്. പിന്നെ ഞങ്ങൾ അപ്പം ആ ടൈമിൽ ഞങ്ങളവിടെ I love Kondotty എന്നുള്ള അവിടെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്നു കേട്ടോ. കുഴങ്ങിയപ്പോൾ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ടുണ്ട്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു അതിലിരിക്കാൻ. പിന്നെ ദേ പാട്ട് ഒരുപാട് ഇതാണ് ഞാൻ പറഞ്ഞത്, ജനക്കൂട്ടം നിറഞ്ഞു ഗൈസ്. അങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു അവിടെ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഇഷ്ടമായിട്ട് അവിടെ ഇരിക്കാൻ. പിന്നെ അതേ അവിടെ പാട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പാട്ടുകാരൻ ഇങ്ങനെ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ആളുകൾക്ക് സീറ്റ് കിട്ടിയിട്ട് ഒരുപാട് അവിടെ നിൽക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാട്ടുകാരി ഷഹജ എത്തിയിട്ടുണ്ട്. നല്ല മനോഹരമായ ഗാനങ്ങൾ ഷഹജയുടെ നമ്മൾ 1 2 4-5 പാട്ടുകൾ മനോഹരമായ നമ്മൾ ഷഹജൻ്റെ ഗാനങ്ങൾ നമ്മൾ കേട്ടു. നല്ല മനോഹരമായി, നല്ല കേട്ടിരിക്കാൻ നല്ല ഒരു കുളിർമ നമുക്ക് നൽകും. കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. ഒരുപാട് നേരം അവിടെ കേട്ടിരുന്നു, അത്രയ്ക്ക് രസമുണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ.
ഷെഹജൻ്റെ സോങ്സ്. പിന്നെ ഷെഹജൻ്റെ ഡ്രസ്സിങ്ങൊക്കെ എനിക്ക് നല്ല ഇഷ്ടമായി. കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ ഷെഹജനെ. പിന്നെ നമ്മൾ പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് കുറേ നേരം അവിടെ നിന്നു. പിന്നെ പാട്ടൊന്നും നമ്മൾ കാണിച്ചിട്ടില്ല, കാരണം കോപ്പിറൈറ്റ് വരുന്നറിയാം. പിന്നെ നമ്മൾ പാനിപൂരിയൊക്കെ കഴിച്ചു കേട്ടോ. അത് വീഡിയോ എടുക്കാൻ മറന്നു പോയി. അപ്പോൾ പാനിപൂരി കഴിച്ചു. പിന്നെ നമ്മൾ പോപ്കോണൊക്കെ മേടിച്ച് കഴിച്ചു. പിന്നെ നമ്മൾ പുറത്തോട്ട് ഇറങ്ങി വണ്ടീൻ്റെ അവിടേക്ക് പോയി. പിന്നെ നമ്മൾ വണ്ടി കയറി. അപ്പോൾ ഇന്നത്തെ കൊണ്ടോട്ടി ഫെസ്റ്റിലോട്ട് പോയ വിശേഷം ഇതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye.
Thanks for watching. Don't forget to subscribe.